വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിന് അനേക വെല്ലുവിളികളുണ്ട്. കാറ്റിൻ്റെ ശക്തിയെ നേരിട്ടുകൊണ്ട് ഒരു വൃക്ഷം എങ്ങനെ ആ പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കുന്നു, അതുപോലെയാണ് നമ്മുടെ വിശ്വാസ ജീവിതം. പ്രിയമുള്ളവരെ, ദൈവവചനം വായിക്കുന്നതിൻ്റെ ആവശ്യകത ഇവിടെയാണ്. ഇന്നൊരു അവിശ്വാസത്തിൻ്റെ അനുഭവം ഹൃദയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവെ, വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ സന്ദേശത്തിൽ എന്നോടൊപ്പം എൻ്റെ മോള് എലൈസ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് വചന സന്ദേശം പങ്കുവെക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിന് അനേക വെല്ലുവിളികളുണ്ട്. ഞാൻ വിശ്വാസ ജീവിതത്തെ കാണുന്നത് കാറ്റിൻ്റെ ശക്തിയെ നേരിട്ടുകൊണ്ട് ഒരു വൃക്ഷം എങ്ങനെ ആ പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കുന്നു, അതുപോലെയാണ് നമ്മുടെ വിശ്വാസ ജീവിതം. പല വിധത്തിലുള്ള ചാലഞ്ചസ്, വെല്ലുവിളികൾ, പരിശോധനകൾ കടന്നു വരും. എന്നാൽ അപ്പോഴൊക്കെ നമ്മൾ വിശ്വാസത്തോടുകൂടെ ഉറപ്പോടുകൂടെ നമ്മളെ ആക്കി വച്ചിരിക്കുന്ന ഇടത്ത് ദൈവവചനമെന്ന അടിസ്ഥാനത്തിന് മേൽ നമ്മൾ നിലനിൽക്കുക തന്നെ ചെയ്യണം. ഈ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു ദൈവദാസൻ്റെ അനുഭവം ഞാൻ കേൾക്കാനിടയായി തീർന്നു. ആയിരങ്ങൾ കൂടി വരുന്ന ഒരു ദൈവസഭയിലെ ശുശ്രൂഷകനാണ്, അമേരിക്കയിലുള്ളൊരു ദൈവദാസന്. അദ്ദേഹം പറയുക, താന് തൻ്റെ ചർച്ചിൽ ഞായറാഴ്ച പ്രസംഗം പങ്കുവെക്കാനായിട്ട് സ്റ്റേജിൽ കയറാൻ ഇനി ഒന്ന് രണ്ട് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. വളരെ പ്രിപ്പയർ ചെയ്ത് തയ്യാറെടുപ്പോടുകൂടെ നിൽക്കുമ്പോൾ ആ ട്രാൻസിഷൻ ടൈമിൽ അദ്ദേഹം കയറി വരുന്നതിന് മുമ്പ് തൻ്റെ ഉള്ളത്തിലൊരു ചിന്ത വരുക, ഈ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ? യേശു സത്യമാണോ? നീ അനേകരെ വഞ്ചിക്കുകയാണോ? ഇങ്ങനെ തൻ്റെ വിശ്വാസത്തെ കുലുക്കി കളയുന്ന, തകർത്ത് കളയുന്ന, ഇനി പ്രസംഗിക്കാൻ കഴിയാത്തതുപോലെ അവിശ്വാസം കൊണ്ട് തൻ്റെ ഹൃദയത്തെ മറിച്ച് കളയുന്ന ചില ചിന്തകൾ പെട്ടെന്ന് കടന്നു വന്നു. അദ്ദേഹം പറയുക, ആ ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ എങ്ങനെ അതിനെ അതിജീവിച്ചു എന്നെനിക്കറിയില്ല. അതുപോലെ അവിശ്വാസം എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു കൊടുങ്കാറ്റ് പോലെ കടന്നു വന്നു. അടുത്തത് അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയാണ്, എന്നാൽ ഒരു ഭാഗത്ത് ഈ അവിശ്വാസത്തിൻ്റെ ശക്തി ഒരു കാറ്റടിക്കുന്നത് പോലെ എൻ്റെ ഹൃദയത്തെയും മനസ്സെയും അടിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ വീണ ദൈവവചനമെന്ന വിത്ത് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. തൻ്റെ ചെറുപ്രായം മുതൽ വചനം വായിക്കുകയും വചനം പഠിക്കുകയും വചനം മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ദൈവമനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം പറയാ, ആ അവിശ്വാസത്തിൻ്റെ ചലഞ്ചസ് അകത്ത് വന്നപ്പോൾ താന് ആ ഉള്ളിൽ ഉണ്ടായിരുന്ന വചനത്തെ താന് കേൾക്കുവാനായിട്ട് തുടങ്ങി. പരിശുദ്ധാത്മ വചനത്തെ തൻ്റെ ഉള്ളത്തിൽ ഓർമ്മിപ്പിക്കുവാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, ദൈവവചനം വായിക്കുന്നതിൻ്റെ ആവശ്യകത ഇവിടെയാണ്. നമ്മൾ വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, കഴിയുമെങ്കിൽ വചനം കാണാതെ പഠിക്കണം. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്.
ഒരു ചെടി നിലനിൽക്കാൻ അല്ലെങ്കിൽ ഒരു വൃക്ഷം, ഒരു ഒരു സസ്യം നിലനിൽക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ? വെള്ളമില്ലെങ്കിൽ അതിന് വളരാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ദൈവവചനത്തെ നമ്മുടെ ഉള്ളത്തിൽ നമ്മൾ കരുതണം, സൂക്ഷിക്കണം. വിശ്വാസത്തിൻ്റെ പരിശോധനകൾ നമുക്കെല്ലാവർക്കും കടന്നു വരും. എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് പലപ്പോഴും. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അതെങ്ങനെയാ വിശ്വാസത്തെ നിലനിൽക്കാൻ പറ്റുന്നത്? എന്നാൽ അവിടെയെല്ലാം ദൈവം വചനം തന്ന് എന്നെ ഉറപ്പിച്ചു. എൻ്റെ കൂടെ എലൈസ ഇരിപ്പുണ്ട്. എലൈസയ്ക്ക് ഒത്തിരി വാക്യങ്ങൾ കാണാതറിയാം. ഞങ്ങൾ ചെറുപ്പം മുതൽ അവളെ വചനം പറഞ്ഞ് പഠിപ്പിക്കും. കാരണം കുറേ നാൾ കഴിയുമ്പം ഈ അമേരിക്കൻ കൾച്ചറിൽ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളർന്നു വരും. അവർ കേൾക്കുന്നതും അവർ അവർ ലോകത്തിൽ നിന്ന് സ്വീകരിക്കുന്നതുമായ അറിവുകൾ വിശ്വാസത്തെ തള്ളിക്കളയുന്ന അറിവുകളാണ്. എന്നാൽ അവിടെ ദൈവവചനം ആവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ യേശു ക്രിസ്തു ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഉപവസിക്കുന്ന സമയത്ത് മരുഭൂമിയിൽ തനിക്ക് പിശാചിൽ നിന്ന് ചില വെല്ലുവിളികളുണ്ടായി, വിശ്വാസത്തിൻ്റെ പരിശോധനകളുണ്ടായി. അവിടെ പിശാച് യേശുവിൻ്റെ അടുക്ക വന്നിട്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ച് തൻ്റെ വിശ്വാസത്തെ ഇളക്കാൻ ശ്രമിക്കുക, കുലുക്കിക്കളയാൻ ശ്രമിക്കുക. എന്നാൽ യേശു ആ പ്രതിസന്ധിയെ നേരിട്ടത് എങ്ങനെയാണെന്നറിയാമോ? യേശു വചനം പറഞ്ഞതിനെ നേരിട്ടു. മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, അതിൻ്റെ നാലാം വാക്യം, ഏഴാം വാക്യം, പത്താം വാക്യം, മൂന്ന് വാക്യങ്ങളിലും നമ്മൾ കാണുന്നത് യേശു ആ പരീക്ഷയെ വചനം കൊണ്ട് നേരിട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വചനം കൊണ്ട് പരീക്ഷകളെ നേരിടാം. വിശ്വാസത്തിൻ്റെ പ്രലോഭനങ്ങളെ വചനം കൊണ്ട് നേരിടാം. വെല്ലുവിളികളെ വചനം കൊണ്ട് നേരിടാം. വചനം കൊണ്ട് നമുക്ക് വിശ്വാസത്തിൻ്റെ പരിശോധനകളിൽ നേരിട്ട് യുദ്ധം ചെയ്ത് വിശ്വാസത്തോട് ഉറപ്പോടെ നിൽക്കാനായിട്ട് കഴിയണം. ഇന്ന് നിങ്ങളൊരു അവിശ്വാസിയായിട്ട് തീരാനല്ല ദൈവം ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇന്നൊരു അവിശ്വാസത്തിൻ്റെ അനുഭവം ഹൃദയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവെ, വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ എന്നെ സഹായിക്കണമേ, വചനത്തിൽ ഉറച്ചു നിൽക്കാൻ എന്നെ സഹായിക്കണമേ. നമ്മൾ പെന്തിക്കോസ്തിലായി അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി ജനിച്ചു, ഒരു ഒരു ക്രിസ്ത്യാനി ഒരു ക്രൈസ്തവ ഭവനത്തിൽ ജനിച്ചതുകൊണ്ട് എന്നും വിശ്വാസത്തിലായിരിക്കണമെന്നില്ല. അതിനപ്പുറത്ത് വചനമുണ്ടെങ്കിൽ മാത്രമേ വിശ്വാസത്തെ നിലനിൽക്കാൻ കഴിയുള്ളൂ. ഇന്ന് ഈ സന്ദേശം നിങ്ങളെ വചനത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Eliza, do you want to say something? Liza എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് ഓൺലൈനിലൂടെ കാണുന്ന നിങ്ങളെല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, വചനത്തിൽ നിലനിൽപ്പാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശം ഇവിടെ നിർത്തുന്നു. God bless you.